Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പിക്കപ്പ് പൈൽ റീഡിങ്ങുമായിട്ടാണ്. അതായത് ഈ രണ്ട് പൈലിലും നിങ്ങളുടെ പേഴ്സൻ്റെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഏത് പൈലിലാണോ ഉള്ളത് ആ പൈൽ നിങ്ങൾ ചൂസ് ചെയ്യുക. അവരുടെ Message നിങ്ങൾക്കായിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് ഫയൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങിലോട്ട് പോകാം. ഇന്നത്തെ ഇവരുടെ എനർജി എന്ന് പറയുന്നത് എപ്പോഴും കാശുണ്ടാക്കണം എന്നുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക എന്നതാണ്. പൈസ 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 എന്നുള്ള എനർജി. ഇവർ ഇവരുടെ കരിയറിൽ ഭയങ്കരമായിട്ട് ബിസി ആയിട്ടിരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ മെയിനായിട്ട് ചിന്തിക്കുന്നത് ഇവരുടെ കരിയർ എങ്ങനെയായിരിക്കും, ഇവരുടെ ഫാമിലി ലൈഫ് എങ്ങനെയായിരിക്കും, ഇവർക്ക് ബ്രദറോ സിസ്റ്ററോ ഉണ്ടെങ്കിൽ അവരുടെ മാരേജ് എങ്ങനെ നടത്തും, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ചിലപ്പോൾ ഇവരുടെ മേലായിരിക്കും, അല്ലെങ്കിൽ ബ്രദറിൻ്റെ പഠിത്തം, എന്തോ റെസ്പോൺസിബിലിറ്റി ഉള്ളത് കാരണം എങ്ങനെയായിരിക്കും ഫ്യൂച്ചർ ഇവർക്ക്, ഇനി പൈസയുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഇവർ റെഡിയാക്കുക ഓരോ കാര്യങ്ങളെന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇവർക്ക് കൂടുതലായിട്ട് സ്ട്രെസ് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കരിയർ മാത്രമല്ല, പല കാര്യങ്ങളും ഇന്ന് ഇവർക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് ഇവരുടെ ബുദ്ധിമുട്ടുകൾ, ഇവരുടെ പ്രശ്നങ്ങൾ എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ ഇവർ മെസ്സേജോ കോളോ ചെയ്തിട്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. ഒന്നെങ്കിൽ ഇവരുടെ ജോബ് പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളോട് അത് പറയുന്നതാണ്. ഇല്ല എങ്കിൽ ഇവരുടെ ബോസുമായിട്ട് ഇവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല എങ്കിൽ അത് പറയുന്നതാണ്. ഇവരുടെ റെസ്പോൺസിബിലിറ്റി എന്താണ് അത് നിങ്ങളോട് പറയുന്നതാണ്. എന്ത് ബുദ്ധിമുട്ടായാലും ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളോട് ഇതും പറയുന്നതാണ്, അതായത് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി സമയം തരാൻ പറ്റുന്നില്ലാത്തതിൻ്റെ കാരണം ഇതാണ്, അപ്പോൾ നിങ്ങളൊന്ന് എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് നിങ്ങളോട് പറയുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ ക്യാഷ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ജോബില്ലാത്ത ഇവർക്ക് ചിലപ്പോൾ ജോബ് കിട്ടിയതായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രോത്ത് കിട്ടിയതായിട്ടുള്ള ആ ഒരു ഗുഡ് ന്യൂസും നിങ്ങൾക്ക് തരുന്നതാണ്. കുറേ ആൾക്കാർക്ക് ജോബ് കിട്ടിയതായിട്ടുള്ള വൈബ്രേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ Message ഇതാണ്, അതായത് ഇവർ ഒരു തരത്തിലും നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാനുള്ള ആ ഒരു സ്ഥിതിയിലല്ല ഉള്ളത് എന്നാണ്. അതായത് അവരുടെ സിറ്റുവേഷൻ വളരെ മോശമാണിപ്പോൾ. ഇവിടെ ഇവർ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാനോ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുവാനോ ഉള്ള ആ ഒരു സ്ഥിതിയിലല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളോട് ഇങ്ങനെ പറയുന്നതാണ്, അതായത് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വെയിറ്റ് ചെയ്യുക, കാരണം ഇപ്പോൾ എൻ്റെ സാഹചര്യം വളരെ മോശമാണ് എന്ന് ഇവർ നിങ്ങളോട് പറയുന്നതാണ്.
ഇവർക്ക് കുറച്ച് സമയം അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ആൾക്കാരുടെ പേഴ്സൺ അവരുടെ കുടുംബത്തിൽ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഏതോ ഒരു കുടുംബം ഈ ഒരു ബന്ധത്തിന് തയ്യാറല്ല. അത് കാരണം നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ട്, സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം രണ്ട് കുടുംബങ്ങളും ഒന്നായാൽ മാത്രമല്ലേ നിങ്ങളുടെ കല്യാണം നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു കുടുംബം ഇങ്ങനെ എതിരെ നിൽക്കുന്ന കാരണം അവർക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുകയാണ് അവരിപ്പോൾ. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് ഡിസ്റ്റൻസും കീപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരുവാൻ സാധിക്കുന്നില്ല. കാര്യങ്ങളെല്ലാം ഇവരുടെ ഫേവറിൽ വന്നാൽ മാത്രമേ ഇവർക്കത് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയാണ് അവർ ഇപ്പോൾ നിങ്ങളോടിപ്പോൾ കുറച്ച് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്. ഇവിടെ ഇവർക്കൊരു ക്ലാരിറ്റി കിട്ടിയാൽ ഉടനെ ഇവർ നിങ്ങൾക്ക് ഒരു ഉത്തരം തരുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഇന്നത്തെ ദിവസം കാണുന്നതായിട്ട്, അതായത് ഇവർക്ക് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ നിങ്ങളോട് കൂടുതലായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ കാണണമെന്നൊക്കെ ഇവർ നിങ്ങളോടിന്ന് പറയുന്നതായിട്ടും നിങ്ങളെ കാണാൻ വരുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ മിസ്സിങ് എനർജി വളരെ സ്ട്രോങ് ആണ്. നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു ആകർഷണമാണ് ഇവർക്ക് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ നിങ്ങളെ ഇവർ സ്പൈ ചെയ്യുന്നുണ്ടാകാം. ചില ആൾക്കാരുടെ പേഴ്സൺ വീഡിയോ കോൾ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കാരണം ഇവർക്ക് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ നിങ്ങളോടുള്ളത് കാരണം നിങ്ങളെ കാണണമെന്നുള്ള ആ ഒരു ആഗ്രഹം ഇവർക്കുണ്ട്. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ലാസ്റ്റ് Message എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ബൈക്കോ കാറോ എന്തോ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ നിങ്ങൾക്ക് ഇവരുടെ സോഷ്യൽ മീഡിയയിൽ ഒരാളെ സംശയമുണ്ട്. അതേപോലെ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കും ഒരാളെ സംശയമുണ്ട്. ഇതിലേതിലേതാണോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് അത് മാത്രം എടുക്കുക. ഇവിടെ സോഷ്യൽ മീഡിയയിൽ എന്തായാലും നിങ്ങൾക്കോ അവർക്കോ ഒരാളെ സംശയമുണ്ട് എന്നാണ് Message വന്നിരിക്കുന്നത്. ഇവിടെ ട്രസ്റ്റ് ഇഷ്യൂ കാരണം നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതലായിട്ടും പോസിബിലിറ്റി ഇങ്ങനെയാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം വളരെ ശാന്ത സ്വഭാവം ഉള്ളതായിട്ട് കാണുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യുന്നതായിട്ടും നിങ്ങളോട് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം ഇവർ വളരെ റിലാക്സ് ആയിട്ട് ശാന്ത സ്വഭാവത്തിലല്ലേ ഉള്ളത്, അതുകൊണ്ടാണ്. ഇനി കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരു സൈലൻസ് സോണിലാണ് സംസാരിക്കുന്നത് എങ്കിൽ നിങ്ങൾ അവരുടെ വാക്കുകൾ തെറ്റായി എടുക്കരുത്. കാരണം അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും, അത് കാരണമായിരിക്കും അവർ ഇങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുക. അവരോട് വഴക്കിടാനൊന്നും പോകരുത്. ചിലപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളോട് ഈ ഒരു കാര്യം ഇവർ പറയുന്നതാണ്. ഇപ്പോൾ നിങ്ങളൊന്ന് ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക ഇവർക്ക് വേണ്ടി.
അപ്പോൾ ഇതാണ് പൈൽ 1 ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ്. ഇനി പൈൽ 2 ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങിലോട്ട് പോകാം. പൈൽ 2 ചൂസ് ചെയ്ത ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ഡിസ്റ്റൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. റീസന്റ് പാസ്റ്റിൽ നിങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞു കാണും. അതായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നത്. ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ പേഴ്സന്റെ ശ്രദ്ധയെല്ലാം നിങ്ങളിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളോടൊരു കോളോ മെസ്സേജോ ഒന്നും തന്നെ ഇവർ ചെയ്യുന്നില്ല. മറിച്ച് നിങ്ങൾ ഇവർക്ക് കോളോ മെസ്സേജോ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണിവർ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ എനർജി വെയിറ്റിങ്ങിലാണ് ഉള്ളത്. അതായത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഇവർ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ജസ്റ്റിസ് കിട്ടുവാൻ വേണ്ടി, അതായത് നിങ്ങൾ കോളോ മെസ്സേജോ ചെയ്യുവാൻ വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഇവരുടെ ജോലിയിലും ഇവരുടെ ആ ഒരു വീട്ടിലെ എന്ത് റെസ്പോൺസിബിലിറ്റി ആയിക്കൊള്ളട്ടെ, അതിലൊന്നും ഒരു ശ്രദ്ധയില്ല. ഇവരുടെ ശ്രദ്ധയെല്ലാം നിങ്ങളിലാണ്. ദിവസം കൂടുതലും ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളെ സ്പൈ ചെയ്യുക, നിങ്ങളെക്കുറിച്ച് ഇമാജിൻ ചെയ്യുക, അതൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണൽ ലെവലിൽ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ നോക്കുന്നു. എന്തോ ഒരു കാര്യത്തിൽ വളരെയധികം സാഡായിട്ടാണ് ഇവർ ഇരിക്കുന്നത്. വളരെയധികം ഡിപ്രഷൻ അനുഭവിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ. ഇനിയായിട്ട് നിങ്ങളെ കോളോ മെസ്സേജോ ചെയ്യുവാൻ സാധിക്കുന്നില്ല. നിങ്ങളായിട്ട് ഇങ്ങോട്ട് കോളോ മെസ്സേജ് ചെയ്യട്ടെ എന്ന് ആലോചിച്ച് ഇരിക്കുകയാണ്. പക്ഷെ നിങ്ങളാണെങ്കിൽ കോളോ മെസ്സേജോ ചെയ്യുന്നുമില്ല. അതിന്റെ ആ ഒരു ഇതിൽ ഡിപ്രഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഒന്നിലും ഇവർക്കൊരു മനസ്സില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. പക്ഷേ എന്തോ ഒരു കാര്യം ഇവർക്ക് ഉണ്ട്. അത് കാരണമാണ് ഇവർക്ക് നേരിട്ട് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുവാൻ സാധിക്കാത്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു പാട്ട് കേൾക്കുന്നുണ്ടെങ്കിലും എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നിലും ഇവർക്ക് മനസ്സില്ല. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ് ഇവർക്കുള്ളത്. ഇവിടെ ഇവർ എപ്പോഴൊക്കെ കണ്ണടയ്ക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് വരുന്നത്. നിങ്ങളുടെ മുഖം, നിങ്ങളുടെ വാക്കുകൾ, അതെല്ലാമാണ് ഇവർക്ക് വരുന്നത്. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ, നിങ്ങൾ എന്തെങ്കിലും ഒരു സോങ് ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ അതേക്കുറിച്ചാണ് ഇവർ എപ്പോഴും ചിന്തിക്കുന്നത്. വിചാരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും ഒരു തെറ്റായ ഡിസിഷൻ എടുക്കരുത് എന്നാണ്. ഇവിടെ ഇവർക്ക് സ്റ്റാൻഡ് എടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ, അതായത് ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങൾക്കൊരു സ്റ്റാൻഡ് എടുക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ ചിന്തിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു.
ഇവർ നിങ്ങളോട് ഈ ഒരു കാര്യവും പറയുവാൻ ആഗ്രഹിക്കുന്നു, ഇവർ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന്. നിങ്ങൾ വിചാരിക്കും ഇവർ ഒരിക്കലും നിങ്ങളുടെ കൂടെ ഇല്ല എന്ന്, പക്ഷേ ഇവർ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ എന്തൊക്കെയോ പ്രോബ്ലംസ് നടക്കുന്നുണ്ട്. അത് ഇവർ ബാലൻസ് ചെയ്യുവാൻ നോക്കുന്നുണ്ട്. അത് കാരണമാണ് നിങ്ങളുടെ കാര്യത്തിൽ ഒരു സ്റ്റാൻഡ് എടുക്കുവാൻ ഇവർക്ക് സാധിക്കാത്തത്. ഇവിടെ ജോലിയിലും ഇവർക്ക് മനസ്സില്ല, കൂടാതെ ഫാമിലിയിലും ഇവർക്ക് മനസ്സില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരെ ഏതെങ്കിലും പാർട്ടിയിൽ കൊണ്ടുപോയാലോ സെലിബ്രേഷന് കൊണ്ടുപോയാലോ അവിടെയും അവർ ഐസൊലേഷനായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒന്നിലും ഒരു മനസ്സില്ലാത്ത ആ ഒരു ഇത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു എനർജിയിലുമാണ്. അതായത് പാസ്റ്റിൽ ഇവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നമുക്ക് ഫ്രണ്ട്സായിട്ടിരിക്കാം, നമുക്ക് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ആളെ കിട്ടുന്നുണ്ടെങ്കിൽ അവരെ നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ ഇവർ ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് പശ്ചാത്തപിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ഒറിജിനലായിട്ട് ഇവരെ വിട്ടു പോകുമോ എന്നുള്ള കാര്യത്തിൽ ഇവർ പശ്ചാത്തപിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ആ ഒരു കാര്യം പേടിച്ച് ഇവർ ഏത് രീതിയിലും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സന്റെ Message. നിങ്ങൾക്ക് ഏതാണോ റെസൊണേറ്റ് ആയത് അത് മാത്രം എടുക്കുക, ബാക്കി വിട്ടുകളയുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.